നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ പുരോഗതിക്ക് നടപ്പാക്കുന്ന വിദ്യാദർശൻ പദ്ധതിയുടെ ഭാഗമായി പഠനോപകരണം വിതരണം ചെയ്തു. നെടുമ്പ്രക്കാട് സഹൃദയ മേഖല ഓഫീസിൽ വെച്ച് നടന്ന സമ്മേളനം മാർ ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിരൂപത സാമൂഹിക പ്രവർത്തന വിഭാഗമായ സഹൃദയ വൈക്കം, ചേർത്തല, പള്ളിപ്പുറം മേഖലകളിലെ ഏഴ്, എട്ട് ക്ലാസുകളിൽ പഠിക്കുന്ന നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. നെടുമ്പ്രക്കാട് സഹൃദയ മേഖല ഓഫീസിൽ നടത്തിയ യോഗത്തിൽ ചേർത്തല ഫൊറോന വികാരി ഫാദർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് ഫൗണ്ടേഷൻ സ്ഥാപക ഡയറക്ടർ ഫാദർ തോമസ് മുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവേളിൽ, assistant director father C bin Manayampilly, programme officer K O Mathews, Vidyadarshan പദ്ധതി കോർഡിനേറ്റർ സിസ്റ്റർ ജൂലി എന്നിവർ സംസാരിച്ചു.
നാളുകൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു അതിരൂപതയാണ് എറണാകുളം കുർബാന അതിരൂപത. ആ അതിരൂപതയിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ഭവന നിർമ്മാണവും മറ്റ് ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെയായിരുന്നു വളരെ പ്രധാനപ്പെട്ടതായിട്ട് കരുതിയിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴേക്കും സഹൃദയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചതിന്റെ സൂചനയാണ് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ നൂറ് കുട്ടികളെ പഠിപ്പിക്കുവാനും സഹായിക്കുവാനുമായിട്ട് അതിരൂപതയുടെ നാല് ഭാഗത്തു നിന്ന് തിരഞ്ഞെടുത്ത് അവരെ കൈപിടിച്ച് ഉയർത്തുവാനുള്ള ഒരു പരിശ്രമം.
മറ്റുള്ളവരോടുള്ള അലിവ്, കനിവ്, അത് ഈശോയുടെ ഹൃദയത്തിന്റെ ഭാവമാണ്. ഇന്നലെ കത്തോലിക്ക സഭയിലെ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുകയുണ്ടായി. ഇന്ന് ദൈവമാതാവ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയ തിരുനാളാണ്. അവസരത്തിൽ തന്നെ സഹൃദയയുടെ ഈ പഠനോപകരണ വിതരണ പരിപാടി സംഘടിപ്പിച്ചത് തികച്ചും സഹൃദയയുടെ ചൈതന്യത്തിന് ചേർന്ന ഒരു പരിപാടിയാണ്. അബ്ദുൽ കലാം, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അദ്ദേഹം വിദ്യാഭ്യാസത്തെ പറ്റി എഴുതിയ ഒരു പുസ്തകമുണ്ട്. അഗ്നി ചിറകുകൾ എന്നാണ് അതിൻ്റെ പേര്, വിങ്സ് ഓഫ് ഫയർ. ആ പുസ്തകം വളരെ മനോഹരമായിട്ടുള്ള പുസ്തകമാണ്.